قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി സ്വലാത്ത് സലാമിനെ ചോദിക്കുക എന്നുള്ളതിൻ്റെ മഹത്വവും എപ്പോഴെല്ലാമാണ് അത് പ്രത്യേകം നിർവഹിക്കൽ പുണ്യകരമായിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ചും വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് നിർവഹിക്കുന്നതിൻ്റെ മഹത്വം എത്രത്തോളമുണ്ട് എന്നതിനെ സംബന്ധിച്ചുമെല്ലാം കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലൂടെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഏറെ മാഹാത്മ്യമുള്ള ഒരു സൽക്കർമ്മം എന്ന നിലക്ക് എപ്പോഴും നമുക്കിത് നിർവഹിക്കാവുന്നതാണ്. എന്നാൽ ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കാതെ പോവുകയും ചെയ്യരുത്. സ്വലാത്ത് എപ്പോൾ ചൊല്ലിയാലും പുണ്യമുണ്ട്. എന്നാൽ ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ, ചില പ്രത്യേക രൂപത്തിൽ, ചില പ്രത്യേക എണ്ണത്തിൽ സ്വലാത്ത് ചൊല്ലൽ പുണ്യകരമാണ് എന്ന് ആരെങ്കിലും പറയുകയോ എഴുതുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അതിന് പ്രമാണങ്ങളുടെ പിൻബലം നിർബന്ധമാണ്. പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ ഇന്ന സന്ദർഭത്തിൽ ഇത്ര തവണ ഇന്ന രൂപത്തിൽ സ്വലാത്ത് ചൊല്ലൽ പുണ്യകരമാണ് എന്ന് പറയുവാൻ നമുക്കാർക്കും അവകാശമില്ല. അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച യഥാർത്ഥമായ സുന്നത്തിന് വിപരീതവുമാണ്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ഓർഡറില്ലാത്ത ഒരു പ്രവൃത്തി പ്രവർത്തിച്ചാൽ അത് തള്ളണം. അതുപോലെ തന്നെ മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിന്റെ കാര്യത്തിൽ അതിലില്ലാത്തത് പുതിയതായിട്ട് ആരെങ്കിലും കൊണ്ടുവന്നാൽ അതും തള്ളണം. ഈ അടിസ്ഥാനപരമായ കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, ഇന്ന് പലപ്പോഴും ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത ചില സന്ദർഭങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്.
മാത്രമല്ല അത് വളരെ പുണ്യകർമ്മമാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർന്നില്ല, അത് ചൊല്ലൽ സുന്നത്തില്ല, അങ്ങനെ ആ പ്രത്യേക ഒരു സമയത്തൊരു സ്വലാത്ത് അവിടെ സുന്നത്തില്ല എന്ന് പറയുന്നവരെ നോക്കിയിട്ട് ഇതാ നിങ്ങൾ സ്വലാത്ത് വിരോധികളാണ്, നിങ്ങൾക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മഹബത്തില്ലാത്ത കക്ഷികളാണ് എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉന്നയിക്കുകയും പഴിചാരുകയുമൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്തരം ഒരു രണ്ട് മൂന്ന് സന്ദർഭങ്ങളെയാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഒരു മൂന്ന് സന്ദർഭങ്ങൾ ഞാൻ നിങ്ങളുടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ആളുകൾ ആ സമയത്ത് സ്വലാത്ത് ചൊല്ലൽ പുണ്യാന്ന് പറയുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്, അതിന്റെ മഹത്വം പറയുന്നുണ്ട്. അതേ അവസരത്തിൽ അത് സുന്നത്തില്ല, ആ സമയത്തൊരു പ്രത്യേക ഒരു സ്വലാത്തില്ല എന്ന് പറഞ്ഞാൽ അവരെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്വലാത്ത് വിരോധികളും പ്രവാചകനോട് മഹബത്തില്ലാത്തവരുമൊക്കെയാക്കുന്നുണ്ട്. അതിൽ ഒരു സ്ഥലമാണ് ബാങ്കിന്റെ മുമ്പൊരു സ്വലാത്ത് നിർവഹിക്കുന്നു. ഇന്ന് പല നാടുകളിലും കാണുന്നുണ്ടത്. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പൊരു സ്വലാത്തിയല്ല, ഒരു സ്പീക്കറിലൂടെ അല്ലാതെയൊക്കെ. എന്നിട്ട് ബാങ്ക് പിടിച്ചിട്ട് പിന്നെ സ്വലാത്ത് ചൊല്ലിയതിന്റെ ശേഷമാണ് പിന്നെ അല്ലാഹു അക്ബർ എന്ന് ബാങ്ക് വിളിക്കുക. അതേപോലെ ഇഖാമത്ത് വിളിക്കുന്നതിന്റെ മുമ്പ് നിസ്കരിക്കാൻ വേണ്ടി ഇഖാമത്ത് വിളിക്കുമ്പോഴും കാണാം ഇതേപോലെ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടാണ് പിന്നെ ഇഖാമത്തിന്റെ പദങ്ങൾ പറയാം. മൂന്നാമത്തൊരിടം തറാവീഹ് നമസ്കാരങ്ങൾക്കിടയിലാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ റമദാനിന് തറാവീഹ് നിസ്കാരത്തിന്റെ നാല് റക്കാത്താണ് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കണ റെസ്റ്റിന്റെ ഇടയിൽ കാണാം പിന്നെ കുറേ ദിക്റുകളും അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്വലാത്തും. ഇങ്ങനെ ഈ രണ്ട് മൂന്ന് സ്വലാത്തുകൾ ഇങ്ങനെ മൂന്ന് സന്ദർഭങ്ങളിലായിക്കൊണ്ട് സ്വലാത്ത് പ്രത്യേകം പുണ്യമുണ്ട് എന്ന നിലക്ക് നിർവഹിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോ ചില ആളുകൾ അതിന് തെളിവായിട്ട് പറയാറുള്ളത് നമ്മുടെയൊക്കെ നാട്ടിൽ ഫിഖ്ഹിന്റെ ഒരു ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനിൽ, അതിൽ അതുപോലെ തന്നെ അതിൻ്റെ ഹാഷിയയിൽ ഇആനത്തു താലിബീൻ എന്നാണ് ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയ, അതിൻ്റെ ഒരു വിവരണം എന്ന നിലക്ക് എഴുതപ്പെട്ടിട്ടുള്ള സയ്യിദ് ബക്രി എന്ന് പറയുന്ന ഒരു ഷാഫിഈ പണ്ഡിതൻ, അദ്ദേഹം ജീവിച്ചു പോയത് ആയിരത്തി മുന്നൂറ്റി രണ്ടിലാണ്, ഹിജറ ആയിരത്തി മുന്നൂറ്റി രണ്ടിലാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇആനത്തു താലിബീൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, വതുസന്നു സ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ലഹുമാ ഐ അൽ അദാനി വൽ ഇഖാമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും മുമ്പായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഇതിന് ഹദീസുകളുടെ പിൻബലം ഇല്ല. ഹദീസുകളിൽ നമുക്കിങ്ങനെ കാണാനേ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ബാങ്കിന്റെയോ ഇഖാമത്തിന്റെയോ മുമ്പ് ഒരു പ്രത്യേക സ്വലാത്ത് ഇല്ല. അങ്ങനെ ഒരു പ്രത്യേകം ആ സമയത്തൊരു സ്വലാത്ത് പുണ്യമാണ് എന്ന് വിചാരിച്ച് ചൊല്ലിയാൽ അത് തെറ്റാണ്. ഓ, അങ്ങനെയൊക്കെയാണ് പറയണോ, അങ്ങനെയൊക്കെയാണ് പറയണോ എന്നാണ് ഇനിയിപ്പോ ഇത് കേൾക്കുമ്പോൾ ആളുകൾ ചിന്തിക്കുക, എന്താ ഇപ്പൊ തെറ്റ് ചെയ്തത്, ഒരു സ്വലാത്താണ് ചൊല്ലുക, എന്താ പത്ത് പുണ്യമുള്ളതല്ലേ, വാങ്കൊടുക്കണീൻ്റെ മുമ്പോ ഇഖാമത്തിന്റെ മുമ്പൊക്കെ ചൊല്ലുന്നവർ ചൊല്ലിക്കോട്ടെ മൗലവിമാരെ, നിങ്ങളെന്തിനായി നന്മ മുടക്കികളാകുന്നത് എന്ന് പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. അവരുടെ അറിവിലേക്കായി ഞാൻ പറയട്ടെ, ഇത് മുജാഹിദുകൾ സലഫികൾ ഉണ്ടാക്കിയ ഒരു ബിദ്അത്ത് വാദമല്ല. മറിച്ച് ഷാഫിഈ മദ്ഹബിൽ തന്നെ നല്ല തഹ്ഖീഖുള്ള അഗ്രേസരന്മാരായ പണ്ഡിതന്മാർ പോലും ഈ സ്വലാത്തിന് എതിരാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഉദാഹരണത്തിന് ഷാഫിഈ മദ്ഹബിലെ പ്രസിദ്ധ പണ്ഡിതനാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി അൽ മക്കി. അദ്ദേഹത്തിന്റെ അൽ ഫതാവൽ കുബ്ര എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തോട് അതിലൊക്കെ ചോദ്യങ്ങളാണ്. അദ്ദേഹം ചോദിക്കപ്പെടുകയാണത്, ഹൽ നസ്സ അഹദുൻ അല ഇസ്തിഹ്ബാബി സ്വലാത്തി വസ്സലാമി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലൽ ഇഖാമ, ഇഖാമത്തിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് സലാമുകൾ പുണ്യകരമാണ് എന്നുള്ളതിന് ആരെങ്കിലും വല്ല ഖണ്ഡിതമായ തെളിവുകളും പറഞ്ഞിട്ടുണ്ടോ? ഫഅജാബ, ഈ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി എന്താണ്? ലം അറ, ഞാൻ കണ്ടിട്ടേയില്ല. മൻ ഖാല ബിനുദ്ബി സ്വലാത്തി വസ്സലാമി അവ്വലൽ ഇഖാമ, ഇഖാമത്തിന്റെ തുടക്കത്തിൽ ഒരു സ്വലാത്തും സലാമും പറയുന്നത് ഒരു പുണ്യകരമാണ് എന്ന് പറഞ്ഞ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ആര് പറയുന്നത്? ഇബ്നു ഹജറുൽ ഹൈത്തമി അൽ മക്കി എന്ന് പറയുന്ന പ്രഗത്ഭനായ ഷാഫിഈ പണ്ഡിതൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതേപോലെ തന്നെ അദ്ദേഹം വീണ്ടും പറയണത് ലം നറ ഫീ ശൈഇൻ മിൻഹാ, അവ ഒന്നിലും ഞാൻ കണ്ടിട്ടില്ല, നാം കണ്ടിട്ടില്ല. ഏതില് ഏതില് കണ്ടിട്ടില്ല? അവ ഒന്നിൽ നിന്നും ഒരു കാര്യത്തിലും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ സഹീഹായ ഒരൊറ്റ ഹദീസിലും ഞാൻ കണ്ടിട്ടില്ല. എന്ത്? അത്തഅറുദു ലിസ്സലാത്തി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ലൽ അദാനി, ബാങ്കൊടുക്കുന്നതിന്റെ മുമ്പ് സ്വലാത്ത് ചൊല്ലുന്നതും, അതുപോലെ തന്നെ വലാ ഇലാ മുഹമ്മദിൻ റസൂലില്ലാഹി ബഅദഹു, ബാങ്ക് കൊടുക്കുമ്പോണ്ടല്ലോ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നത്, അതിന്റെ ശേഷം അപ്പൊ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാ, ബാങ്കിന്റെ മുമ്പ് സ്വലാത്ത് പറയാ. അതിലൊന്നിനും ഞാൻ അത് സുന്നത്താണ് എന്ന ഹദീസുകളിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാചകം ശ്രദ്ധിക്കുക. ഫഹീന ഇതിൻ, അന്നേരം പറയാനുള്ളത് എന്താണ്? കുല്ലു വാഹിദിൻ മിൻ ഹാദൈനി, ഈ രണ്ടിടത്തുമുള്ള സ്വലാത്തും ലൈസ ബിസുന്ന ഫി മഹല്ലിഹിൽ മദ്കൂർ ഫീഹി, പറയപ്പെട്ട ഇടത്ത് എവിടെയും എന്തില്ല, സ്വലാത്ത് ചൊല്ലൽ സുന്നത്തല്ല. ഇനി പറയുന്ന വാചകം ശ്രദ്ധിക്കുക. ഇനി പറയുന്ന വാചകം ശരിക്ക് നോട്ട് ചെയ്യണം. കാരണം ഇത് നമ്മുടെ മേൽ പലപ്പോഴും ആരോപണം പറയാറുള്ളത് നമ്മൾ സ്വലാത്ത് വിരോധികളാണ്, സ്വലാത്ത് വിരോധികളാണ് എന്നാണല്ലോ. ഇബ്നു ഹജർ അൽ ഹൈത്തമി പറയുന്ന വാചകം നോക്കൂ. ഫമൻ അതാ, ആരെങ്കിലും കൊണ്ടുവന്നാൽ, ബിവാഹിദിൻ മിൻഹുമാ, ഈ രണ്ട് പെട്ട ഏതെങ്കിലും ഒരു സ്വലാത്ത് ആരെങ്കിലും കൊണ്ടുവന്നാൽ, ഫീ ദാലിക മുഅ്തഖിദൻ സുന്നിയതഹു ഫീ ദാലിക്കൽ മഹല്ലിൽ മഖ്സൂസ്, പ്രത്യേകം ആ സമയത്ത് സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്, പുണ്യകരമാണ് എന്ന വിശ്വാസത്തോടെ ആരെങ്കിലും ഈ സ്വലാത്ത് നിർവഹിക്കുകയാണെങ്കിൽ, അടുത്ത വാചകം നോക്കൂ, നുഹിയ അൻഹു വ മുനിഅ മിൻഹു, അവനെ അതിനെ തൊട്ട് തടയണം, വിരോധിക്കണം. കണ്ടോ, അത് തടയപ്പെടേണ്ട സ്വലാത്താണ്, വിരോധിക്കപ്പെടേണ്ട സ്വലാത്താണ്. എന്താ കാരണം? ലിഅന്നഹു തശ്രീഉൻ ബിഗൈരി ദലീലിൻ, പ്രമാണമില്ലാതെ ശറഅ ഉണ്ടാക്കലാണത്, പ്രമാണമില്ലാതെ ശറഇൽ ഒരു നിയമം ഉണ്ടാക്കലാണത്. വമൻ ശർറഅ, ഇനി അദ്ദേഹം പറയാണ് വമൻ ശർറഅ, ആരെങ്കിലും ഒരു ശരീഅത്ത് ഒരു നിയമനിർമ്മാണം നടത്തിയാൽ ബിലാ ദലീലിൻ, തെളിവില്ലാതെ ആരെങ്കിലും ഒരു കാര്യം ശറഇൽ ഉണ്ടാക്കിയാൽ ശ്രദ്ധിച്ചോളൂ, യുസ്ജറു അൻ ദാലിക, അതിനെ തൊട്ട് അവനെ പിന്നെ തടയണം, വയുൻഹാ അൻഹു, അതിൽ നിന്ന് അവൻ വിലങ്ങപ്പെടുകയും ചെയ്യണം എന്നാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, എന്താ ഇപ്പൊ ഒരു സലാത്താണ് ചൊല്ലുക, എന്താ വരാൻ പോണതെന്ന് ചോദിക്കുന്ന ആളുകൾ കാത് തുറന്ന് കേൾക്കുക. ഇവിടെ ഇബ്നു ഹജർ അൽ-ഹൈത്തമി മക്കി പറയണ എന്താണ്? ഇവിടെ ബാങ്കിന്റെ മുമ്പ് അതുപോലെ തന്നെ ഇഖാമത്തിന്റെ മുമ്പ് ഒക്കെ ഇങ്ങനെ സലാത്ത് ചൊല്ലൽ ഒരു പ്രത്യേകം പുണ്യണ്ട് എന്ന നിലക്കൊരാൾ ചൊല്ലുകയാണെങ്കിൽ അത് തടയപ്പെടേണ്ട സ്വലാത്താണെന്ന്, വിരോധിക്കപ്പെടേണ്ട സ്വലാത്താണത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർന്നില്ല, ഇനിയും കേട്ടോളൂ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മൂന്നാമത്തെ ഒരു സന്ദർഭം എന്താ? തറാവീഹിന്റെ ഇടക്ക്, തറാവീസ്കാരം കഴിഞ്ഞിട്ട് ഇടക്ക് നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഒരു പരിപാടിയാണ്. കുറേ ദിക്റി എല്ലാം പിന്നെ സ്വലാത്തി എല്ലാം എന്നിട്ട് പിന്നെ വീണ്ടും നിസ്കരിക്കാൻ എഴുന്നേൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു അനൗൺസ്മെന്റ് ഉണ്ടാവും. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ചോദിക്കപ്പെട്ടു ഇതിനെക്കുറിച്ചും. ഇതേ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹൽ തുസന്നു സ്വലാത്തു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന തസ്ലീമാത്തി തറാവീഹി ഔ ഹിയ ബിദ്അത്തുൻ യുൻഹാ അൻഹാ. ചോദ്യം ശ്രദ്ധിക്കണം. എന്താണ് അദ്ദേഹത്തോട് ചോദിക്കപ്പെടുന്നത്? തറാവീഹിന്റെ സലാമുകൾക്കിടയിൽ ഇരിക്കുന്ന വേളയിൽ സ്വലാത്ത് സുന്നത്തുണ്ടോ, അതോ അത് തടയപ്പെടേണ്ട പുതിയ ബിദ്അത്താണോ, അഥവാ ചീത്തയായ ഒരു ദുരാചാരമാണോ ആ സ്വലാത്ത് ചൊല്ലൽ? ഫജാബ, എന്താ അദ്ദേഹം മറുപടി കൊടുക്കുന്നത്? അദ്ദേഹം മറുപടി കൊടുക്കുന്നത് ഷാഫി മദ്ഹബിലെ പ്രസിദ്ധ പണ്ഡിതനാണ് ഈ പറയുന്നത്. എന്ത് ബിഖൗലിഹി, എന്താ മറുപടി കൊടുത്തത്? അസ്സലാത്തു ഫീ ഹാദൽ മഹല്ലി, ഈ സന്ദർഭത്തിൽ സ്വലാത്ത് ചൊല്ലൽ ബിഖുസൂസിഹി, ആ സമയത്ത് അങ്ങനെ ഒരു പ്രത്യേകം സ്വലാത്തിന് പുണ്യകരമാണ് എന്ന വിശ്വാസത്തിൽ ലം നറ ഫീഹാ ശൈഅൻ ഫി സുന്നത്തി, സുന്നത്തിൽ അതിന് ഞാൻ യാതൊരു തെളിവും കണ്ടിട്ടില്ല. വലാ ഫീ കലാമി അസ്ഹാബിന, നമ്മുടെ അസ്ഹാബുകളായ അഥവാ ഷാഫി മദ്ഹബിലെ തന്നെ പ്രസിദ്ധരായ ആളുകളുടെ ഒരഭിപ്രായത്തും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഫഹിയാദ് ബിദ്അത്തുൻ യുൻഹാ അൻഹാ, അത് വിരോധിക്കപ്പെടേണ്ടുന്ന പുതിയ ചീത്തയായ അനാചാരമാണ്. ലം നറ ഫീഹാ ശൈഅൻ എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയണം. തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുന്നത് നോക്കൂ, അത് വിലക്കപ്പെടണം. മൻ യഅ്തീ ബിഹാ ബിഖസ്ദി കൗനിഹാ സുന്നത്തൻ ഫീ ഹാദൽ മഹല്ലി ബിഖുസൂസിഹി, ഈ തറാവീഹ് നിസ്കാരത്തിന്റെ ഇടയ്ക്കൊരു ചൊല്ലൽ പ്രത്യേകം പുണ്യമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടോ, അത് തടയപ്പെടേണ്ടുന്ന ദുരാചാരമാണ്, അനാചാരമാണ്. ദൂനമൻ യഅ്തീ ബിഹാ ലാ ബിഹാ ഖസ്ദി, ഈ ഉദ്ദേശമൊന്നുമില്ല. ഒരാളിപ്പോ രണ്ട് തറാവീഹ് നിസ്കാരത്തിന് സലാം വീട്ടിയിരിക്കുമ്പോൾ അയാൾ ദുആ ചെയ്യുന്നുണ്ട്, കുറച്ച് സുബ്ഹാനല്ലാഹ് ദിക്ർ ചെല്ലുന്നുണ്ട്, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹ് ദിക്ർ ചെല്ലുന്നുണ്ട്, കൂട്ടത്തിൽ അയാൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അതൊക്കെയാണെങ്കിൽ വിരോധമല്ല. ഏതുപോലെ കഅൻ യഖ്സുദ അന്നഹാ ഫീ കുല്ലി വഖത്തിൻ സുന്ന മിൻ ഹൈസുൽ ഉമൂം. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, പൊതുവായ നിലക്ക് ഏത് സമയത്തും ഒരാൾക്ക് സ്വലാത്ത് ചെല്ലാം, അത് തെറ്റല്ല. എന്നാൽ ആ നിലക്കല്ലാതെ, ആ നിലക്കല്ലാതെയാണല്ലോ നാട്ടിലിത് ചൊല്ലുന്നതൊക്കെ. അപ്പൊ അത് തറാവീഹിന്റെ ഇടക്ക് പ്രത്യേകം പുണ്യുണ്ട്, ബാങ്കിന്റെ മുമ്പ് പ്രത്യേകം പുണ്യുണ്ട്, ഇഖാമത്തിന്റെ മുമ്പ് പ്രത്യേകം പുണ്യുണ്ട് എന്നൊക്കെ കരുതിയിട്ടാണ് അത് ചൊല്ലുന്നത്. അതിനുള്ള തെളിവുണ്ട. അത് നിർവഹിക്കാത്ത ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവന്റെ മുഖത്തൊക്കെ അവരെ തറപ്പിച്ചു നോക്കും. അത് പ്രത്യേകം സുന്നത്തൊന്നും അല്ല എന്ന് പറഞ്ഞാൽ അവനെ പുത്തൻവാദിയാക്കി മാറ്റും, പ്രവാചകനോട് സ്നേഹമില്ലാത്തവനാക്കി മാറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ നിലക്കുള്ള സ്വലാത്തുകൾക്കൊന്നും നമുക്ക് പ്രമാണങ്ങളുടെ പിൻബലല്ല, മാത്രല്ല അത് തടയപ്പെടേണ്ടുന്ന അനാചാരങ്ങളാണ് എന്ന് പറഞ്ഞതാരാണ്? ഷാഫി മദ്ഹബിലെ തന്നെ പ്രസിദ്ധനായ പണ്ഡിതനായ ഇബ്നു ഹജറുൽ ഹൈത്തമി അൽ മക്കി അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്രയിലാണ് രേഖപ്പെടുത്തിയത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഈ തറാവീഹ് നിസ്കാരം സലാം വീട്ടി കഴിഞ്ഞാൽ അവിടെയുണ്ട് പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്നിങ്ങനെ പറഞ്ഞു പിന്നെ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ ഓരോ പത്തിലെ പ്രാർത്ഥനയും. പിന്നെ കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ എന്ത് ചെയ്യും, സല്ലൂ അലൻ നബി മുസ്തഫ മുഹമ്മദിൻ വാലിഹി എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ എന്നിങ്ങനെ സ്വലാത്തും ചൊല്ലാറുള്ളത്. ഇതിനൊന്നും ഒരു അടിസ്ഥാനമില്ല, ഇതിനൊന്നും ഒരു അടിസ്ഥാനമല്ല. ഇതും നിങ്ങൾ ശ്രദ്ധിക്ക്, നിങ്ങൾ നോക്ക്. ഇബ്നുൽ ഹാജ് ഇബ്നുൽ ഹാജ് മാലിക്കി മദ്ഹബിലെ പ്രസിദ്ധനായ ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അൽ മദ്ഖൽ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, ഇമാമിന് അനിവാര്യമാണ് എന്ത്? പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന ഇമാമിന് അനിവാര്യമാണെന്ത്? ജനങ്ങൾ ഈ ദിക്റുകളുടെയൊക്കെ കാര്യത്തിൽ കൊണ്ടുവന്ന ചില പുതിയ ആചാരങ്ങളുണ്ട്, അതൊന്നും അയാൾ ചെയ്യരുത്, അതൊക്കെ ഒഴിവാക്കണം. ഏത് തറാവീഹ് നിസ്കാരത്തിൽ രണ്ട് സലാമുകൾക്കിടയിലുണ്ട് ആളുകൾക്ക് പിന്നെ ശബ്ദമൊക്കെ ഉയർത്തിയിട്ട് ഒരേ ട്യൂണിൽ ഇങ്ങനെ കുറേ ചൊല്ലിപ്പറയുന്നൊരു സമ്പ്രദായമുണ്ട്. അദ്ദേഹം പറയുന്നത് നോക്കൂ നിങ്ങൾ, ഒരേ സൗണ്ടിൽ ഇങ്ങനെ ശബ്ദമൊക്കെ ഉയർത്തിയിട്ട് ഒരേ താളത്തിൽ അങ്ങനെ തറാവീഹ് നിസ്കാരങ്ങൾക്കിടക്ക് ചില ദിക്റുകളും സ്വലാത്തൊക്കെ ഫിറ്റ് ചെയ്യുന്ന പരിപാടികളുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫൈന്നദാലിക കുല്ലുഹു മിനൽ ബിദഇ, അതൊക്കെ പുതിയ ആചാരങ്ങളാണ്, അതൊക്കെ പുതിയ ആചാരങ്ങളാണ്. അതേപോലെ തന്നെ പിന്നെ ഈ ദിക്റുകൾ, സലാമുകൾക്കടിയിലുള്ള ഈ ദിക്റുകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തറാവീഹ് നമസ്കാരത്തിന് എഴുന്നേൽക്കാൻ വേറൊരു പ്രത്യേക അനൗൺസ്, അസ്സലാത്തു യർഹമുക്കുമുല്ലാഹ്, എഴുന്നേൽക്ക് ഇനി അടുത്ത റക്അത്തിലേക്ക് എന്നിങ്ങനെയുള്ള അനൗൺസ്മെന്റും ഫൈന്നഹു മുഹദസുൻ ഐളൻ, അതും പുതിയ ആചാരമാണ്.
അതുകൊണ്ട് അദ്ദേഹം വീണ്ടും പറയുന്നത് നോക്കൂ, വൽ ഹദസു ഫിദ്ദീനി മംനൂഉൻ, മതത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ പുതിയതുണ്ടാക്കൽ തടയപ്പെട്ട കാര്യമാണ്. വഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ചര്യകളിൽ ഏറ്റവും ഉത്തമമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. ആ ചര്യകൾ കണ്ടുപഠിച്ച സുമ്മൽ ഖുലഫാഉ ബഅദഹു, പിന്നീട് വന്ന ശേഷം വന്ന നാല് ഖലീഫമാർ, സുമ്മ സഹാബ റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ, സഹാബത്ത് മുഴുവനും, അവരൊക്കെയാണ് യഥാർത്ഥ ചര്യകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വലം യുദ്കർ അൻ അഹദിൻ മിനസ് സലഫി, മുൻഗാമികളിൽ നിന്ന് ഒരാളിൽ നിന്നും പറയപ്പെട്ടിട്ടില്ല ഫിഅ്ലു ദാലിക, ഈ രൂപത്തിലുള്ള ദിക്റും സലാത്തും ഒന്നും തറാവീഹിന്റെ ഇടക്ക് പറയപ്പെട്ടിട്ടില്ല. ഫയസഉനാ മാ വസിയഹും, അവർ ചെയ്തതൊക്കെ ചെയ്താൽ മതി, അത് തന്നെ മതി നമുക്ക് ദീനായിട്ട്, പുതിയതൊന്നും വേറെ ഉണ്ടാക്കണ്ട. അപ്പൊ ഇനി ദിക്റല്ലേ സ്വലാത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ബാങ്കിന്റെ മുമ്പ് ഒരു സ്വലാത്ത്, ഇഖാമത്തിന്റെ മുമ്പ് ഒരു സ്വലാത്ത്, തറാവീഹ് നിസ്കരിക്കുന്ന കാലത്ത് അതിന്റെ ഇടക്ക് കുറേ സ്വലാത്ത്, കുറേ ദിക്റുകളൊക്കെ ഫിറ്റ് ചെയ്യൽ തടയപ്പെടേണ്ടുന്ന വിരോധിക്കപ്പെടേണ്ടുന്ന അനാചാരമാണെന്ന് പറയുന്നത് പണ്ഡിതന്മാരാണ്. എന്നാലോചിച്ച് നോക്കൂ. ഞാൻ ആ ഇബാറത്തുകൾ പറഞ്ഞത് എന്തിനാച്ചാൽ, ഇതൊക്കെ നമ്മൾ അനവസരത്തിൽ ഇങ്ങനെ പ്രത്യേകം പുണ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഇല്ല എന്ന് നമ്മൾ ഇസ്ലാമിക പ്രബോധകന്മാർ പറയുമ്പോൾ നമ്മെ ചൂണ്ടിയിട്ട് ആക്ഷേപത്തിൻ്റെ ശകാര വർഷങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് സത്യം മനസ്സിലാക്കുക, പ്രവാചകൻ പഠിപ്പിച്ചിടത്ത് നിൽക്കുക, അതിലാണ് നമ്മുടെ എല്ലാ ഖൈറുമുള്ളത്. അതേ അവസരത്തിൽ അവിടുന്ന് പഠിപ്പിക്കാത്തതിലേക്ക് ചാടിക്കയറിയിട്ട് ഞങ്ങൾക്കാണ് നബിതങ്ങൾക്ക് മനസ്സിലായതിനേക്കാൾ അപ്പുറം മനസ്സിലായത് എന്ന രൂപേണയുള്ള പുതിയതുണ്ടാക്കലുണ്ടല്ലോ, അത് നമ്മെ നാശത്തിലേക്കാണ് എത്തിക്കുക എന്ന കാര്യം ഗൗരവത്തോട് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മേൽ എപ്പോഴും നമുക്ക് സ്വലാത്ത് ചൊല്ലുന്നത് പുണ്യമാണ്. അതേ അവസരത്തിൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സ്വലാത്തുണ്ട് എന്ന് പറയണമെങ്കിൽ അതിന് പ്രമാണങ്ങളുടെ പിൻബലം വേണം. ഇല്ലെങ്കിൽ അത് അനാചാരങ്ങളുടെ പട്ടികയിലേക്കാണ് എഴുതി ചേർക്കപ്പെടുക. ഇതാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ, മുത്ത് മുസ്തഫയുടെ ചര്യകളെ അനുധാവനം ചെയ്യുന്ന വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യൂനതകളും അപാകതകളും പുറത്തു തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.